ഇരുപത്തിനാല്. ബാങ്കും ഇഖാമത്തും. ബാങ്കും ഇഖാമത്തും നമുക്കായി തന്നതാ, മുമ്പുള്ളിവർക്കിത് രണ്ടുമേ ഇല്ലാത്തതാ. ഇതുപോലെ തന്നെ സുയൂത്തി താൻ പറയുന്നതാ, ഇത് ഹിജ്റ ഒന്ന് മുതൽ നടപ്പിൽ വന്നതാ. പ്രത്യേകമില്ലതു നമ്മളിൽ എന്നുണ്ട്, കല്യൂബിയിൽ ഒരു കീല കാണുന്നുണ്ട്. ഇസ്ലാമിലെ ആദ്യത്തെ ബാങ്ക് ബിലാല, അത് സുബ്ഹി മുതലാ ഹലബിയിൽ ഇതുപോലാ. ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്ന, യൗമുൽ ഹിസാബിൽ സീറ്റ് മിസ്കിൽ കുന്ന. ഖബറിൽ ഇവർക്കൊരു ചോദ്യമേ ഇല്ലെന്ന് ഹബർ ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നു. ദാഹിച്ചു പരവശരായി ജനം കുഴയുന്ന നാളിൽ ഇവർക്കൊരു ദാഹമേ ഇല്ലെന്ന. ഒരു പുരുഷനൊരു ദിനം മുസ്തഫ നബി മുന്നിലേ വന്നിട്ടുടൻ ചോദിച്ചയാൾ നബി തന്നിലേ, സുവനത്തിലേക്കു കടക്കുവാനെന്താ വഴി, ബാങ്കിന്റെ ജോല് നടത്തടന്നാ തിരുമൊഴി. ഞാനെന്തു വേണമിതിന്ന സാധ്യം വന്നാൽ ഇമാമത്തേറ്റു നടത്തടോ നീയെന്നാൽ. ഇതിനും എനിക്കു പ്രയാസമായി വരുമെങ്കിലേ ഞാനെന്തു വേണം സയ്യിദായ മുസമ്മിലേ. പതിവാക്കണം നീ നിൽക്കുവാൻ മുൻസൊഫിലേ, എന്നാൽ നിനക്കു കടന്നിടാം സ്വർഗത്തിലേ. ബാങ്കിന്റെ കൂട്ടർക്കുള്ള റൂഹുകളൊക്കെയും ബാങ്കിന്റെ കൂട്ടർക്കുള്ള റൂഹുകളൊക്കെയും ശുഹദാക്കളെ റൂഹോട് കൂട്ടാണവിടെയും. ആദ്യം ലിബാസ് കൊടുക്കലും നബിമാരിലാ, ജന്നത്തതിൽ പിന്നീട് ബാങ്കിൻ്റെ അഹ്ലിലാ.
പന്ത്രണ്ട് കൊല്ലം ബാങ്ക് ജോലി നടത്തിയാൽ സ്വർഗം വുജൂബാണെന്നു വന്നു ഹദീസിനാൽ. ഈരാറു കൊല്ലം തന്നെയും ലാഭത്തിലായി, അത് ജീവിതം മുഴുവൻ വിളിച്ച ഫലത്തിലാ. നമുക്കുള്ള പ്രായം കൂടിയാൽ നൂറ്റിരുപതാ, അത് നാദിറാണെന്നുള്ളതും ഓർക്കേണ്ടതാ. ഗുണമെന്തു ചെയ്താലും ഫലം പത്തുള്ളതാ എന്നുള്ളതിൽ ഇരുപക്ഷമേ ഇല്ലാത്തതാ. പന്ത്രണ്ടിനെ പത്തിൽ ഗുണിച്ചാൽ ഗുണഫലം നൂറ്റിരുപതാണതുപോലെ തന്നാ പ്രതിഫലം. പന്ത്രണ്ട് കൊല്ലം എന്നതിൽ ഹിക്മത്തിതാ, നബി മുസ്തഫായും മത്തുടെ ബറക്കത്തതാ. ബാങ്കിന്റെ ജോലിക്കെപ്പോഴും മനസ്സുണ്ട്, ഞാനെന്ത് ചെയ്യും ഭരണമായതുകൊണ്ട്. ഉമറുബ്നു ഖത്താബിൻ്റെതും ഈ വാക്യമാ, ചിലർക്കിന്നിതെല്ലാം എന്തൊരാക്ഷേപർഹമാ. സംസാരമെല്ലാം തൽക്ഷണം നിർത്തേണ്ടതാ, അതബോടെ തന്നതിനുത്തരം ചെയ്യേണ്ടതാ. ബാങ്കിന്റെ മറുപടി സ്ത്രീകളും പറയേണ്ടതാ, അവളിർത്തുവായാൽ തന്നെ സുന്നത്തുള്ളതാ. അതിനുത്തരം ചെയ്യാതിരിക്കൽ യുക്റഹു, ചെയ്യൽ വുജൂബെന്നും തഹാവി ഖാലഹു. ഓതൽ ദുആ ദിക്റും നിറുത്തണമെന്ന ഇതിനുത്തരം ചെയ്യേണ്ടതിന്നതു സുന്ന. നജാസത്തുള്ള സ്ഥലത്ത് നിന്നും കൊണ്ട് ബാങ്കിന്റെ മറുപടി വേണ്ട മക്റൂഹുണ്ട്. ബാങ്കിന്റിടക്കു കലാമു തകരാറുള്ളതാ, തുമ്മുന്ന പക്ഷം ഹംദ് ഖൽബിൽ വേണ്ടതാ.
വിളിക്കുന്നവന് സലാമു നീ പറയേണ്ട, പറഞ്ഞാലവൻ തീർക്കാതെയും മടക്കേണ്ട. ഇതുപോലെ തന്നെ ബുജൈരിമി പറയുന്നതാ, ഒരു നൂറ്റി എൺപത്തെട്ട് ഒന്നിൽ വന്നതാ. വഖത്തിന്റെ മുമ്പ് വിളിക്കലും പാടില്ല, പെരുന്നാളു നിസ്കാരത്തിനും ശരിയല്ല. അഥവാ വിളിച്ചാലോ ഹറാമാണെന്ന് വിവരിച്ചു തന്നെ ബുജൈരിമി പറയുന്ന്. വൻദോഷമല്ലാതെങ്കിലും ചെറുതൊന്ന് ഇആനത്തെന്ന കിതാബിലും പറയുന്ന്. ജുമുഅയുടെ ബാങ്കിനു മുച്ച തിരിയണമെന്ന് മാലിക് ഇമാമ് മുവത്തയിൽ പറയുന്ന്. പെരുന്നാള് പോലെ ജമാഅത്തുള്ള സ്വലാത്തിലെ വിളി അസ്വലാത്ത ജാമിഅ സമയത്തിലെ. മയ്യത്ത് നിസ്കാരത്തിനും ഇതുപോലെ വിളിക്കേണ്ടതാ ഫലമുള്ളതായി വന്നാലേ. അതിനുള്ള ഫലമാണ് ജനം കൂടുന്നത്. ശറഹുൽ ഉബാബിൽ നിന്ന് കുറുതിയിലുണ്ടിത്. നീ അസ്വലാത്ത ജാമിഅ കേട്ടുടനടി പറയേണ്ടതാ ലാ ഹൗല മുഴുവൻ മറുപടി. ഇതുപോലെ തന്നെ ബുജൈരിമി പറയുന്നതാ, ഒരു നൂറ്റി എൺപത്തെട്ട് ഒന്നിൽ വന്നതാ. ഉളു ഇല്ല എങ്കിൽ ബാങ്ക് നീ വിളിക്കേണ്ട, ഇടയിൽ മുറിഞ്ഞാൽ ബാങ്ക് നീ നിറുത്തേണ്ട. ഫാസിഖ് സ്വബിയും മുഹദിസും ബാങ്കിന്നെ അഹ്ലല്ലടോ പറയുന്നു മക്റൂഹെന്ന്. സിറായ ബാങ്കിലിടണ്ട നീ ചെവിക്കുണ്ടിലേ വിരലെന്ന് ഇബ്നുൽ ഹജറവർ തുഹഫത്തിലേ. വിരലിട്ടു ബാങ്കു വിളിക്കലിൽ ഫലമുണ്ട്, ബാങ്കെന്ന് തിരിയും പൊട്ടനും അത് കണ്ട്.
ചൂണ്ടുന്ന വിരലില്ലെന്നു വന്നാൽ തന്നെയും വിരലുള്ളതേതോ ഇടണമെന്നാ പിന്നെയും. തിരിയുന്ന സമയം നെഞ്ഞു നീ തിരിക്കല്ലേ, ഹയ്യ അല പറയും സമയമിൽ മറക്കല്ലേ. തസ്വീബ് പറയും സമയമിൽ തിരിയണ്ട, എന്നും നിഹായയിലുള്ളതാ മറക്കണ്ട. സഫറിന്നിറങ്ങിയവന്റെ പിന്നിലെ ബാങ്കതും പോകുന്ന വഴി തിരിഞ്ഞിട്ടു നിന്നാ വേണ്ടതും. പ്രസവിച്ചുടൻ കുട്ടിക്ക് രണ്ടും വേണ്ടതാ, ഹയ്യ അലയിൽ തിരിയൽ അതിൽ വേണ്ടാത്തതാ. ബാങ്കും വലത്തു ചെവിക്കു നീ വിളിക്കേണ്ടതാ, ഇടത്തെ ചെവിക്ക് ഇഖാമത്തും കൊടുക്കേണ്ടതാ. പെൺകുട്ടികൾക്കും വേണ്ടതാണിതു രണ്ടും, ഇതിനും ജവാബില്ലാത്തതാണേ പണ്ടും. ഉറക്കെ കൊടുക്കണമെന്നതും ഇല്ലാത്തതാ, അത് സ്ത്രീകൾ ചെയ്താൽ തന്നെയും പറ്റുന്നതാ. ഇനി കാഫിറാണിതു ചെയ്തതെന്നാൽ തന്നെയും മതിയാകുമെന്ന നിയമമുള്ളത് പിന്നെയും. ഇആനത്തെന്ന കിതാബ് രണ്ടിൽ വന്നതാ, മുന്നൂറ്റി ഇരുപത്താറ് നോക്കതിലുള്ളതാ. മറ്റുള്ള ശബ്ദത്തിനു മുമ്പിതു തന്നെ കേൾപ്പിക്കണേ ദൂരത്ത് ശൈത്താൻ പിന്നെ. ബാങ്കിന്റെ ശബ്ദം കേട്ട ശൈത്താൻ ചാട്ടമാ, കീഴ്വായുവും വെടി പോലെ പൊട്ടിച്ചോട്ടമാ. ബാങ്കിന് വാവല്ല ബായാഹാരം, അത് ഭാഷ പാരിസി ശബ്ദമെന്ന സാരം. അല്ലാ ഇലാഹ പറഞ്ഞു നീ നിറുത്തല്ലേ, ഇല്ലല്ല പറയാൻ താമസം വരുത്തല്ലേ.
രാഗം മണിച്ച് വിളിക്കലും നടപ്പുണ്ട്, അത് നല്ല കളിയല്ലെന്ന് പറയുന്നുണ്ട്. ബാങ്കെന്തിനാ ഇതു ദീനിലെ ഇല്ലാത്തതാ എന്നുള്ള വാദം കുഫിരിയത്തിൽ പെട്ടതാ. ബാങ്കും ഇഖാമത്തിൻ്റിടക്കോതുന്നതും ഗുണമുള്ളതാണ് ആയത്തുൽ കുർസിയതും. പ്രാർത്ഥിക്കുവാൻ ബാങ്കിൻ്റെ ശേഷം നല്ലതാ, അതിനുത്തരം കിട്ടുന്നതിനുതകുന്നതാ. ബാങ്കിൻ്റെ മുമ്പായി മദ്ദളം ഔസൈറനും കല്യൂബി രണ്ടിൽ ജായിസുണ്ടിത് രണ്ടിനും. യാ സയ്യിദി അമലിന് നീ തൗഫീഖ് താ, അത് മാത്രമല്ല പരീക്ഷയിൽ ജയിപ്പിച്ചു താ. ബാങ്കും ഇഖാമത്തുള്ള കാലം മുഴുവനും ഗുണം ചെയ്യണേ റബ്ബി നബിക്കും ആലിനും.